വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രവാചകൻ മുഹമ്മദ് നബിയെ അവഹേളിച്ച സ്വീഡിഷ് കാർട്ടൂണിസ്റ്റ് മരണപ്പെട്ടു. 75-കാരനായ ലാർസ് വിൽക്സ് എന്ന സ്വീഡിഷ് കാർട്ടൂണിസ്റ്റാണ് മരണപ്പെട്ടത്. കാർ അപകടത്തിലായിരുന്നു ഇയാളുടെ മരണം. ഇന്നലെയായിരുന്നു ഇയാളുടെ മരണം സംഭവിച്ചത്. സ്വീഡനിലെ ചെറുപട്ടണമായ മാർക്രേഡിൽ വെച്ചാണ് ഇയാൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. ഇയാൾ സഞ്ചരിച്ച കാർ ഒരു ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങൾക്കും തീ പിടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ലാർസ് വിൽക്സിസ് മരണപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ ട്രക്ക് ഡ്രൈവറെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിലുള്ള ഒരു അപകടം മാത്രമാണ് നടന്നത് എന്നാണ് പോലീസ് വക്താക്കൾ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും മരണപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ദുരൂഹതകൾ ഈ അപകടത്തിൽ ഉള്ളതായി സംശയിക്കുന്നില്ല എന്നും അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല എന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം 2007-ലാണ് ലാർസ് വിൽക്സ് പ്രവാചകൻ മുഹമ്മദ് നബിയെ അങ്ങേയറ്റം അവഹേളിക്കുന്ന രീതിയിലുള്ള കാർട്ടൂൺ വരച്ചത്. നായയുടെ ശരീരത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടേതെന്ന രീതിയിൽ മുഖം വരച്ചാണ് ഇയാൾ പ്രവാചകനെ അധിക്ഷേപിച്ചത്. ഇതോടെ വലിയ പ്രതിഷേധങ്ങൾ ഇയാൾക്കെതിരെ ഉയരുകയും ചെയ്തിരുന്നു. മുസ്ലിം സംഘടനകൾ മാത്രമല്ല, മറ്റു പല സംഘടനകളും ഇയാൾക്കെതിരെ അന്ന് വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. നിങ്ങൾക്കൊരാളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഒരു മതത്തിന്റെ പുണ്യപ്രവാചകനെ അപമാനിക്കുന്നതിനോട് യോജിക്കാനാവില്ല എന്നായിരുന്നു അന്ന് ലാർസ് വിൽക്സിനെതിരെ നിരവധി സംഘടനകൾ ഉയർത്തിയ പ്രതിഷേധം. ഇത്തരത്തിൽ മുസ്ലിം സംഘടനകൾക്ക് പുറമെ മറ്റ് സംഘടനകളും മറ്റുള്ളവരും ലാർസ് വിൽക്സിന്റെ കാർട്ടൂണിനെതിരെ രംഗത്ത് വന്നതോടെ 2007-ൽ തന്നെ ഇയാൾക്ക് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുകയായിരുന്നു. തനിക്ക് സുരക്ഷ വേണമെന്ന് ഇയാൾ സ്വീഡിഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു സ്വീഡിഷ് സർക്കാർ ഈ കാർട്ടൂണിസ്റ്റിന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഏർപ്പെടുത്തിയത്. ആ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇന്നലെ ഇയാൾ അപകടത്തിൽ പെടും വരെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ നടന്ന അപകടത്തിൽ ലാർസ് വിൽക്സിന്റെ കൂടെയുണ്ടായിരുന്ന രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും മരണപ്പെട്ടിരിക്കുകയാണ്. News desk, public Kerala.